അമേരിക്കയെ കൂടി യുദ്ധത്തിനിറക്കാൻ ഇസ്രായേലിന്റെ തീവ്രശ്രമം. ഇറാനുമായി ചർച്ചയുടെ വാതിലടഞ്ഞിട്ടില്ലെന്ന് യു എസ് ഇസ്രായേലിനെ അറിയിച്ചു. ഇറാൻ യു എസ് കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ബി കെ സുഹൈൽ വിവരങ്ങൾ നൽകും. സുഹൈൽ, അമേരിക്കയെ കൂടി യുദ്ധത്തിലേക്ക് കൊണ്ടുവരാൻ ഏതൊക്കെ രീതിയിലുള്ള ശ്രമങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ദിവ്യ, നേരത്തെ തന്നെ ട്രംപ് ഭരണകൂടത്തിന്റെ കൂടെ പിന്തുണയോടുകൂടി വലിയൊരു ആക്രമണം ഇസ്രായേൽ ഇറാനെതിരെ ആസൂത്രണം ചെയ്തിരുന്നു. പക്ഷേ അതിന് ട്രംപ് ഭരണകൂടത്തിലെ ചില നേതാക്കൾ അനുകൂലമായിരുന്നില്ല. വെറുതെ പശ്ചിമേഷ്യയിൽ നമ്മളായി ഒരു യുദ്ധം തുടങ്ങേണ്ടതില്ല, നമ്മുടെ സംവിധാനങ്ങളെ, അമേരിക്കയുടെ സംവിധാനങ്ങളെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടതില്ല എന്ന നിലപാട് ട്രംപിനെ അവർ അറിയിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ കനത്ത സമ്മർദ്ദമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും അതേപോലെ തന്നെ സയനിസ്റ്റ് ലോബിയും ട്രംപ് ഭരണകൂടത്തിന് മുമ്പിൽ വെക്കുന്നത്. ഏതായിരുന്നാലും ഇപ്പോൾ ഭരണകൂടം, ട്രംപ് ഭരണകൂടം നെതന്യാഹുവിനെ അറിയിക്കുന്നത് ഇറാനുമായി ഇനിയും ചർച്ചയിലേക്ക് കൊണ്ടുപോകണം. ആ ചർച്ചയിൽ പരമാവധി സമ്മർദ്ദപ്പെടുത്തി അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും താല്പര്യങ്ങളെ ഇറാന് ഇറാന് സമ്മതിപ്പിക്കുന്ന തരത്തിലേക്ക് പ്രഷർ കൊടുക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ളൊരു പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം വന്നത്. ഇനിയും ഇറാൻ പൂർണ്ണമായും ചാമ്പലാകുന്നതിന് മുമ്പ് ഈ ചർച്ചയുടെ മേശയിലേക്ക് വരിക എന്നുള്ളതാണ് ഇസ്രായേൽ ഇറാന് നല്ലത് എന്നൊരു ഭീഷണി കഴിഞ്ഞ ദിവസം മുഴക്കി. ഇപ്പോൾ ഇന്ന് ട്രംപിന്റെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നു. അദ്ദേഹം ട്രൂത്ത് സോഷ്യലിൽ പറഞ്ഞത്, ഞങ്ങൾ ഇതുവരെ നടത്തിയ ആക്രമണത്തിൽ, ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് ഒരു പങ്കുമില്ല. പക്ഷേ is Iran ഏതെങ്കിലും തരത്തിൽ അമേരിക്കയുടെ സൈനിക താവളങ്ങളെയോ അല്ലെങ്കിൽ സൈനികരെയോ ആക്രമിച്ചു കഴിഞ്ഞാൽ വൻതോതിൽ തിരിച്ചടിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ സ്വാഭാവികമായും യു എസിൻ്റെയും യു കെയുടെയും എല്ലാം സൈനിക സന്നാഹങ്ങളും യുദ്ധസന്നാഹങ്ങളും മിഡിൽ ഈസ്റ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, അതേപോലെ തന്നെ യുദ്ധക്കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ, ഇതെല്ലാം യു എസിൻ്റേത് മിഡിൽ ഈസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ യു കെയുടേതും എത്തിയിട്ടുണ്ട്. ഒരുപക്ഷേ ഇറാൻ്റെ കയ്യിലാണ് ഇനി കാര്യങ്ങൾ കിടക്കുന്നത്. ആ ഈ ആക്രമണത്തിൽ അമേരിക്കയെ കൂടി പങ്കാളിയാക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഇറാൻ്റെ നടപടികളും ഏറെ പ്രധാനമായിരിക്കും. ഇറാഖിലെയോ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലെയോ ഏതെങ്കിലും രാഷ്ട്രങ്ങളിലെ യു എസ് ബേസുകൾക്ക് നേരെയോ യു എസ് എംബസികൾക്ക് നേരെയോ ഇറാൻ ആക്രമണം നടത്തിയാൽ ഒരുപക്ഷെ അമേരിക്കയും അതിൽ പങ്കാളികളാകും. പക്ഷേ അവിടെ നിർണായകമായിട്ടുള്ളൊരു വിഷയം, ഇറാനെ ആക്രമിക്കാൻ ഏതെങ്കിലും ഗൾഫ് രാഷ്ട്രങ്ങളിലുള്ള ബേസുകൾ ഉപയോഗപ്പെടുത്തരുത് എന്ന് ഈ ജി സി സി രാഷ്ട്രങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. നിലവിൽ ഖത്തറിലും അതേപോലെ തന്നെ ബഹ്റൈനിലും ഒക്കെയാണ് അവർക്ക് സംവിധാനങ്ങളുള്ളത്. ആ സംവിധാനങ്ങളിൽ നിന്ന് ആയിരിക്കരുത് ഇറാനു നേരെയുള്ള ആക്രമണം എന്ന് കർശനമായി തന്നെ ജി സി സി രാഷ്ട്രങ്ങൾ ട്രംപിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ അഭ്യർത്ഥന മാനിക്കുമോ ട്രംപ് എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. അതില്ല എങ്കിൽ ഗൾഫ് രാഷ്ട്രങ്ങളിലാകെ ഒരു വലിയ യുദ്ധത്തിന് തന്നെ തിരികൊളുത്തുന്ന സാഹചര്യമാണ് ഉണ്ടാവുക.
എന്തായാലും ഇപ്പോൾ.